ലഹരി വിപത്തിനെതിരെ ലഹരി നിർമ്മാർജ്ജന സമിതി kottakkal മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കാവിൽ ആശുപത്രിയുടെ സഹകരണത്തോടെ നടത്തിയ ബഹുജന റാലിയും സംഗമവും ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. വിദ്യാർത്ഥികളിലും യുവജനങ്ങളിലും പടർന്നു പിടിച്ച് നാടിനെ കാർന്നു തിന്നുന്ന ലഹരി വിപത്തിനെതിരെ നടന്ന ബഹുജന റാലിയിലും സംഗമത്തിലും വിദ്യാർത്ഥികളടക്കം 1000-ത്തിലധികം പേർ പങ്കാളികളായി. വളാഞ്ചേരി നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ നിന്നും ആരംഭിച്ച റാലി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. റാലി നഗരം ചുറ്റി ഡോക്ടേഴ്സ് ക്ലബ്ബിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സംഗമം കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം എൽ.എൻ.എസ് പ്രസിഡന്റ് ഖൈറുന്നീസ തൊട്ടേക്കര സ്വാഗതം പറഞ്ഞു. IMA president doctor N Muhammad Ali അധ്യക്ഷനായി. Valanchery police SHO Basheer C Chirakkal മുഖ്യാതിഥിയായി. മുനീർ ഹുദവി വിളയിൽ മുഖ്യപ്രഭാഷണം നടത്തി. എക്സൈസ് വിമുക്തി കോർഡിനേറ്റർ ഗണേശൻ ലഹരി ബോധവൽക്കരണ സന്ദേശം നൽകി. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഒ കെ കുഞ്ഞിക്കോമു മാസ്റ്റർ 100 ദിന കർമ്മ പദ്ധതികൾ പ്രഖ്യാപിച്ചു. സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തകനും വ്യവസായിയുമായ സിദ്ദിഖ് തയ്യിലിനെ ഉപഹാരം നൽകി ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഹസീന ഇബ്രാഹിം, സജിത നന്നേങ്ങാടൻ, നസീറ പാറത്തൊടി, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ മുജീബ് വാലാസി, ഡോക്ടർ കെ ടി റിയാസ്, K M Abdurahman, K Siddique Haji, Pareed Karekkad, Shamla Basheer, Ashraf Vellengal, P P Nasar, K P Ashkar Alavi എന്നിവർ സംസാരിച്ചു. Professor K T Hamza, P K Abbas, K V Kunjumuhammad, Rafeeq Vaikkathur, Shaji infinity എന്നിവർ നേതൃത്വം നൽകി. E channel news, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം, ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, വളാഞ്ചേരി.